Dammam Islamic culturalcentre Malayala വിഭാഗം.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين وبه نستعين والصلاة والسلام على رسوله الأمين وآله وصحبه غر الميامين وعلى أزواجه الطاهرات الطيبات أمهات المؤمنين ومن تبعهم بإحسان إلى يوم الدين ثم أما بعد. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ചെയ്യുകയുമാണ്. സമാഗതമാകുന്ന ഷാബാൻ മാസത്തിൻ്റെ ചില വിഷയങ്ങളും വിശേഷങ്ങളുമാണ് ഒരു ഖുത്ബയായി നമ്മളിവിടെ ശ്രവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സച്ചരിതരായ സലഫുകളും ഷാബാൻ മാസത്തെ പ്രത്യേകം പരിഗണിക്കുകയും റമദാനിൽ പറയപ്പെട്ട കർമ്മങ്ങൾ അത് ഷാബാനിലെ ചെയ്യുകയും അങ്ങനെ റമദാനിലേക്ക് ശീലിക്കുകയും തയ്യാറെടുക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആ വിഷയത്തിൽ ചില പ്രമാണവചനങ്ങളും തെളിവുകളും ചരിത്രങ്ങളുമൊക്കെ ശ്രവിക്കുകയുണ്ടായി. അന്ന് ഉസാമ ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹുമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, യാ rasulullah ലം അറക തസൂമു മിനശ് ശുഹൂർ മിസ്ലമ തസൂമു ഫി ശഅബാന. തിരുദൂതരെ, മാസങ്ങളിൽ ഷാബാനിൽ നോമ്പെടുക്കുന്നത് പോലെ അങ്ങ് നോമ്പെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതെന്ത് എന്തുകൊണ്ട്, അതിൻ്റെ കാരണം എന്ത് എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം മേയോട് പിന്നെ ഉസാമ ചോദിക്കുന്നത്. ഷാബാനിൽ അങ്ങ് കൂടുതൽ നോമ്പെടുക്കുന്നു, അതെന്തുകൊണ്ട്? അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ കാരണം പറഞ്ഞത്, ദാക ഷഹ്റുൻ ബൈന റജബ വശ റമദാൻ യഗ്ഫുലു നാസു ഫീഹി ഫീഹി തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചത്. എന്തുകൊണ്ട് ഷാബാനിൽ കൂടുതൽ വ്രതാനുഷ്ഠാനം? അപ്പോൾ ഷാബാൻ ആളുകൾ അശ്രദ്ധ കാണിക്കുന്ന ഒരു മാസമാണ്. ആളുകളിൽ അശ്രദ്ധ വന്നു പോകുന്ന ഒരു മാസമാണ് ഷാബാൻ. അത് ബൈന റജബ വ റമദാൻ, റജബിൻ്റെയും റമദാൻ്റെയും ഇടയിൽ. റജബ് അൽ മുഹറമാണ്, റമദാൻ അൽ മുബാറക്കാണ്.
റജബ് അൽ അഷുറുൽ ഹുറും, പവിത്ര മാസങ്ങൾ എന്ന പേരിൽ വിധിക്കപ്പെട്ട വിശേഷിക്കപ്പെട്ട യുദ്ധം പാടില്ലാത്ത മാസങ്ങളിൽ ഒന്നാണ് റജബ്. പണ്ടുകാലം മുതലേ റജബ് ആ വിഷയത്തിൽ വിശ്രുതമാണ്. തിരുനിയോഗത്തിന് മുമ്പ് തന്നെ റജബ് മുഹറമാണ്. അതുകൊണ്ട് തന്നെ റജബ് മുഹറം, പിന്നെ റമദാൻ അൽ മുബാറക് അനുഗ്രഹീത മാസം, ഇതിനിടയിലാണ് ഷാബാൻ. അതുകൊണ്ട് ആളുകൾ റജബിൽ പരിഗണിക്കും, റമദാനിലും പരിഗണിക്കും, ഷാബാനിൽ അശ്രദ്ധമാകും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ പറഞ്ഞത്, യഗ്ഫുലു നാസു ഫീ വഫീഹി തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ റമദാനിലാണ് ലോകരുടെ നാഥനിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്നത്. നമ്മളിവിടെ ഇബ്നു ഖയ്യിമിനെ കേട്ടു. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വർഷത്തിൽ വർഷത്തിൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസം ഷാബാൻ, മാസത്തിൽ ആഴ്ചയിൽ അമലുകൾ ഉയർത്തപ്പെടുന്ന ദിനങ്ങൾ തിങ്കളും വ്യാഴവും, ഓരോ ദിനവും പകലിൻ്റെ ഒടുവിൽ, അതേപോലെ രാത്രിയുടെ അമലുകൾ രാവിൻ്റെ ഒടുവിൽ, ഇങ്ങനെയാണ് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുക. ഷാബാനിൽ അമലുകൾ ഉയർത്തപ്പെടുന്നു എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് അനുബന്ധം പറഞ്ഞു, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം, എൻ്റെ അമലുകൾ ഞാനൊരു നോമ്പുകാരനായിരിക്കെ ഉയർത്തപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസാമ ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹുമയോട് ആ വിഷയത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഷാബാൻ പ്രത്യേകം പരിഗണിക്കപ്പെട്ടിരുന്നു. ആളുകളുടെ അശ്രദ്ധയുടെ സമയം നന്മകൾ കൊണ്ട്, സൽപ്രവൃത്തികൾ കൊണ്ട്, ഇബാദത്തുകൾ കൊണ്ട് ആ അശ്രദ്ധയുടെ സമയത്തെ ശ്രദ്ധേയമാക്കുക, അത് അശ്രദ്ധ മാറ്റി ആരാധന സമയമാക്കി മാറ്റുക. അത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശ്രദ്ധിച്ചിരുന്ന വിഷയമാണ്. അതിൻ്റെ ഒരു ചരിത്രം കൂടിയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഒപ്പം തിരുമാതൃക ഷാബാനിൽ ഇമാം ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വലിമാ കാന ശഅബാനു കൽ മുഖദ്ദിമതി ലി റമദാൻ ശുരിഅ ഫീഹി മാ ശുരിഅ മിൻ ഫി റമദാന മിന സിയാമി വ ഖിറാഅത്തിൽ ഖുർആൻ. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രയോഗം. അതായത് ഷാബാൻ മാസം റമദാൻ മാസത്തിൻ്റെ ഒരു മുഖദ്ദിമ പോലെയാണ്. മുഖദ്ദിമ എന്ന് പറഞ്ഞാൽ പീഠിക അല്ലെങ്കിൽ ആമുഖം. റമദാൻ്റെ ഒരു ആമുഖമാണ്, മുഖദ്ദിമയാണ് ഷാബാൻ. അതുകൊണ്ട് തന്നെ ഈ ഷാബാനിൽ റമദാനിൽ ഷറാക്കപ്പെട്ട വ്രതാനുഷ്ഠാനം, ഖുർആൻ പാരായണം, അതൊക്കെ ഷറാക്കപ്പെട്ടു എന്നാണ് ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മാതൃകകളെ അനുസ്മരിച്ച് പറയുകയുണ്ടായത്. അപ്പോൾ ശഅബാൻ പ്രത്യേകം പരിഗണിക്കപ്പെടുന്ന മാസമാണ്. എന്തിന് ആളുകൾ, അത് ഇബ്നു റജബ് പറയുന്നുണ്ട്, ആളുകൾ ഈ തർവീദിന് വേണ്ടി ശീലിക്കാൻ, റമദാനിൽ അതിൽ അതിലേക്ക് ഒരുങ്ങാൻ, അതിനു വേണ്ടിയാണ് ഷഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ നോമ്പെടുത്തത്. ഷെഹ്റുൽ ഖുർആ എന്ന് പറയും, ഖുർആനോത്തുകാരുടെ മാസം, അത് ഷഅബാൻ. എന്തിന്? പൂർവികർ ഖുർആൻ പാരായണത്തിൽ സജീവമായി ശ്രദ്ധിക്കുമായിരുന്നു റമദാനിൽ, ഷഅബാനിൽ. റമദാനിൽ അത് കൂടുതൽ ഊർജ്ജസ്വലമാകാൻ എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. നമ്മുടെ മുൻഗാമികൾ സച്ചരിതർ ഷഅബാൻ മാസത്തിൽ റമദാൻ മാസത്തിന് വേണ്ടി ഒരുങ്ങുമായിരുന്നു, നന്നായി തയ്യാറെടുക്കുമായിരുന്നു, അമലുകൾ വരെ അഭ്യസിച്ച് ശീലിച്ച് പിന്നെ റമദാനിൽ അതിൻ്റെ ആ മൂർത്തിമൽഭാവം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പൂർണ്ണത, തികവ്. ഇവിടെ അബൂബക്കറുൽ ബലഖിയെ നമ്മൾ കേട്ടു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന, ഷഹ്റു റജബ് ഷഹ്റുൽ ഖറസ് വഷഹ്റു ഷഅബാൻ ഷഹ്റു സഖി വഷഹ്റു റമദാൻ ഷഹ്റുൽ ഹസാദ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം. റജബ് മാസം ഷഹ്റുൽ ഖറസ്, വിത്തെറിയുന്ന, ചെടി നടുന്ന, തൈകൾ പാകുന്ന മാസമാണ് ഷഹ്റു റജബ്. സറഇനുള്ള അല്ലെങ്കിൽ ഖറസിനുള്ള, ഖറസ് എന്ന് പറഞ്ഞാൽ ചെടി നടുക, തൈ മുളപ്പിക്കുക, വിത്തെറിയുക, ഇതിനുള്ള മാസമാണ് ഷഹ്റു റജബ്. ഷഹ്റു ഷഅബാൻ ഷഹ്റു സഖി, ഷഅബാൻ കുടിപ്പിക്കാൻ, നനപ്പിക്കാൻ, ജലസേചനം, അതിനുള്ള മാസമാണ്. ഷഹ്റു റമദാൻ ഷഹ്റുൽ ഹസാദ്, അത് വിളവെടുപ്പിനുള്ള, കൊയ്ത്തിനുള്ള മാസമാണ്. അതെന്തിനാ ഈ ഉപമ? നമ്മൾ പറഞ്ഞ തയ്യാറെടുപ്പിൻ്റെ വിഷയം ഉണർത്താനാണ്. ചിലർ, ഇവിടെ ഖത്തീബ് പറഞ്ഞില്ല, ചിലർ പറയൽ ഷഹ്റു റജബ് ഷഹ്റുൽ റീഹ്, ഷഹ്റു ഷഅബാൻ ഷഹ്റുൽ ഗൈം, ഷഹ്റു റമദാൻ ഷഹ്റുൽ മത്തർ. നമുക്കറിയാം, മഴ പെയ്യുന്നതിന് മുമ്പ് കാറ്റടിക്കും. കാറ്റടിക്കുന്നത് കാർമേഘത്തെ കൊണ്ടുവരാനും കാർമേഘത്തെ മുട്ടിക്കാനുമാണ്. പരാഗണം, കാറ്റ് പരാഗിയാണ്, കാർമുകിൽ പരാഗണം നടത്തും, പിന്നെ അതിനെ തുടർന്ന് മഴ പെയ്യും. അപ്പോൾ റജബ് മാസം കാറ്റിൻ്റെ മാസം, ഷഅബാൻ കാർമുകിലുകൾ പരാഗണം നടത്തുന്ന മാസം, റമദാൻ മഴ പെയ്യുന്ന മാസം എന്ന് പറയാറുണ്ട് പൂർവികർ. ഇതൊക്കെ അറിയിക്കുന്നത്, ബോധ്യപ്പെടുത്തുന്നത് എന്താ? ഈ വിശുദ്ധ റമദാൻ മാസം സമാഗതമാകുന്നു, അതിന് മുന്നോടിയായി ഇപ്പോൾ ഷഹ ഷഅബാൻ നമ്മളുടെ വെളിപാടകലെ. അതുകൊണ്ട് നമ്മൾ ഷഅബാനിൽ തന്നെ റമദാനിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ അതുണ്ടാകണം എന്നുള്ളതാണ്. പലപ്പോഴും റമദാനിൽ തയ്യാറെടുപ്പ് ചില ഉപരിപ്ലവ പ്രവർത്തനങ്ങളിലാണ്. പലപ്പോഴും ആളുകളുടെ സജീവ ശ്രദ്ധ വേണ്ട എന്നുള്ളതല്ല, പക്ഷേ സജീവ ശ്രദ്ധ ഈ നനച്ചുളി മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് അതിലാണ്. പക്ഷേ ഇവിടെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളും മുൻഗാമികളുമൊക്കെ ശ്രദ്ധിച്ച വിഷയം എന്താണ്? റമദാൻ ആരാധനയുടെ മാസമാണ്, വ്രതാനുഷ്ഠാനത്തിൻ്റെ മാസമാണ്, ഖുർആൻ പാരായണത്തിൻ്റെ മാസമാണ്, നിസ്കാരത്തിൻ്റെ മാസമാണ്. അപ്പം ആ നിലക്കുള്ള അതിലേക്കുള്ളൊരു തയ്യാറെടുപ്പിൻ്റെ വിഷയങ്ങൾ, അതാണ് പൂർവികരുടെ സജീവ ശ്രദ്ധ എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഹദിയ ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ, അതേപോലെ ഉമ്മു സലമ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ അവർ ഖാന യസുമു ശഅബാന കുല്ലഹു എന്നൊക്കെയാണ്. ശഅബാനിൽ ഏറെക്കുറെയൊക്കെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നോമ്പെടുക്കുമായിരുന്നു എന്നാണ് അവർ അവരുടെ അനുഭവം പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തിരുമാതൃക ശഅബാനിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മളിവിടെ കേട്ടത്. ഒപ്പം ചില അനുബന്ധങ്ങൾ. ഇപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവരുടെ ഒരവസ്ഥ പറയുന്നുണ്ട്. ഖാന യകൂനു അലൈന സിയാമിൻ റമദാൻ, റമദാനിൽ ചില നോമ്പുകൾ എനിക്ക് ബാധ്യതയാകാ ഈ ഉണ്ടാകാറുണ്ട്. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, rasulullah ന്റെ ഭാര്യമാരിൽ അവരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ചില നോമ്പുകൾ റമദാനിലേത് ബാക്കിയാകാറുണ്ട്. ഫമ അസ്തത്തിയു അൻ അസൂമഹു ഇല്ലാ ഫി ശഅബാൻ, അത് നോറ്റി വീട്ടാൻ ഷഅബാനിലേ തരപ്പെടാറുള്ളൂ എന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. അപ്പോൾ റമദാനിൽ നഷ്ടമാകുന്ന നോമ്പുകൾ ഇപ്പോൾ ഋതുമതികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ പ്രസവ രക്തമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നഷ്ടം, നോമ്പെടുക്കാൻ പാടില്ല. അവരാ നോമ്പ് പിന്നെ നോറ്റി വീട്ടുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ രോഗികൾ, അതേപോലെ തന്നെ യാത്രയിലോ മറ്റോ അങ്ങനെ നോമ്പ് നഷ്ടമായ ആളുകൾ, അവർക്ക് നോമ്പ് പിടിച്ച് വീട്ടാനുണ്ട് എങ്കിൽ അത് റമദാനിന് മുമ്പ് ഷഅബാനിൽ വീട്ടാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഈ അറിയിപ്പ്. റമദാനിൽ ചില നോമ്പുകൾ ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടാകും, പക്ഷേ ഞങ്ങൾക്കത് നോറ്റി വീട്ടാൻ ഷഅബാൻ മാത്രമേ സാധിക്കാറുള്ളൂ എന്ന് ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ പറയുമ്പോൾ റമദാന് മുമ്പേ നമ്മൾ കഴിഞ്ഞ വർഷത്തെ കടമുണ്ടെങ്കിൽ അത് വീട്ടണം എന്നുള്ളതാണ്, അതിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവരുടെ നോമ്പ് ഒരു വർഷം ഇങ്ങോട്ട് ഷഅബാനിലേക്ക് വീട്ടുന്നത് നീളാൻ കാരണം rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോടുള്ള ഖിദ്മത്തിൽ, അതേപോലെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്കുള്ള പിന്നെ സഹായത്തിൽ അവർ സജീവമായത് കാരണത്താൽ എന്നൊക്കെ ഹദീസിൻ്റെ പ്രയോഗങ്ങളിൽ കാണാം. അല്ലാതെ പിന്നെ നോമ്പ് പെട്ടെന്ന് നോറ്റി വീട്ടണം എന്നുള്ളതിൽ ഇഷ്കാലൊന്നുമില്ല. ദൈനുള്ളാഹി അഹഖു അൻ യുഖ്ള, അള്ളാഹ്ക്കുള്ള കടം അത് പെട്ടെന്ന് വീട്ടാൻ അർഹമാണ്. അതുകൊണ്ട് തന്നെ റമദാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അത് പിന്നത്തെ ശവ്വാലിലേക്ക് അല്ലെങ്കിൽ ഷാബാനിലേക്ക് അങ്ങനെ നീട്ടിവെക്കേണ്ട ഒരു കാര്യമല്ല, പെട്ടെന്ന് തന്നെ വീട്ടണം. എത്ര പെട്ടെന്ന് കഴിയുന്നു അത്ര പെട്ടെന്ന് നോറ്റി വീട്ടണം എന്നുള്ളതാണ്. പക്ഷേ പിന്നെ ഷാബാൻ വന്നാൽ റമദാനിന് മുൻ അടുത്ത റമദാനിന് മുന്നോടിയായിട്ട് തന്നെ വീട്ടാൻ വേണ്ടിയിട്ട് പൂർവികർ, പ്രത്യേകിച്ച് മഹദികൾ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് അവിടെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആ പ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ശഅബാനുമായി ബന്ധപ്പെട്ടുള്ള കുറേ വിഷയങ്ങളാണ് ഇവിടെ ശ്രവിച്ചത്. അതിൽ യോമുശക്കിൽ നോമ്പെടുക്കുന്ന വിഷയം പറഞ്ഞു. യോമുശക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാബാൻ മുപ്പതാണ്. ഷാബാൻ മുപ്പതിൻ്റെ അന്ന് മാസപ്പിറവി ദൃശ്യമായില്ല എങ്കിൽ ആ മുപ്പതിന് നോമ്പെടുക്കുക എന്നുള്ളത് ഹറാമാണ്. യോമുശക്ക്, യോമുശക്കിൽ നോമ്പെടുക്കാൻ പാടുള്ളതല്ല. പിന്നെ റമദാൻ തുടങ്ങുന്നതിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ നോമ്പെടുത്ത് തുടങ്ങുക ഒരു മുൻകരുതൽ എന്ന നിലക്ക്, അത് പാടുള്ളതല്ല. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയ വിഷയമാണ്. നിങ്ങൾ റമദാനിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് നോമ്പ് തുടങ്ങുന്നത് പാടുള്ളതല്ല എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വിലക്ക് വന്നിട്ടുണ്ട്. കാരണം ചിലർ ഇനിയിപ്പം അഥവാലത്തെ മാസം ആയാലോ എന്ന് പറഞ്ഞിട്ട് കാലെ കൂട്ടി തുടങ്ങുക, അത് പാടുള്ളതല്ല. അതൊക്കെ ദീനിൽ ഒരു തീവ്രതയാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയതാണ്. നമ്മളോട് പറഞ്ഞത് ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫല്യസും ഇദാ റഅയ്തുമു ഫസൂമു, നിങ്ങൾ മാസപ്പിറ കണ്ടാൽ നോമ്പെടുക്കൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള വഹ്യ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളാണ് ഉണർത്തിയത്. മറ്റൊരു വിഷയം, ഏതൊരു മാസത്തെ സ്വീകരിക്കുമ്പോഴും, അതിപ്പോൾ ഒരു ഷാബാനെ സ്വീകരിക്കുമ്പോൾ റമദാനെ സ്വീകരിക്കുമോ എന്നുള്ളതല്ല, പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത് യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം എന്നാണ്. പരലോകം അവിടെ സമ്പത്തോ സന്തതികളോ ഉപകരിക്കില്ല. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, ഒരു സ്വത്തും ഒരു സന്തതിയും പരലോകത്ത് ഉപകരിക്കില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ ഒരു കൽബുമായി അള്ളാഹുവിങ്കൽ വന്നാലല്ലാതെ എന്നാണ്. എന്താണ് ഈ സലീമായ കൽബ്? നമ്മൾ ഇവിടെ ഇബ്നുൽ ഖയ്യിമിനൊക്കെ കേട്ടു ആ വിഷയത്തിൽ. ഹൃദ്രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയത്തെ ബാധിക്കുന്ന രോഗങ്ങൾ, അതിൽ ഏറ്റവും കടുത്തതും മൂർജിച്ചതും ഈ അഹങ്കാരം പോലുള്ള, താൻഭാവം പോലുള്ള, അസൂയ പോലുള്ള, അതേപോലെ തന്നെ ആർത്തി, അത്യാർത്തി പോലുള്ള, മറ്റുള്ളവരുടെ ഉള്ള ഈ ദുഷിച്ച ചിന്ത പോലുള്ള ഇത്തരം ചളികളാണ്. ഹൃദയങ്ങളിൽ ഇത്തരം ചളികൾ കെട്ടിയിട്ടുണ്ട് എങ്കിൽ ആ ഹൃദയവുമായിട്ട് മലിന, അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദുബില്ലാ, മലിന ഹൃദയവുമായിട്ട് നമ്മൾ അള്ളാൻ്റെ അടുക്കൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. ഈ ഒരു ഖൽബുൻ സലീം അത് നമ്മൾ ഇവിടെ നിന്ന് സമ്പാദിക്കേണ്ട വിഷയമാണ്, ഇവിടെ നിന്ന് കൊള്ളേണ്ട നേടേണ്ട വിഷയം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം അനുഗ്രഹത്തിൻ്റെ അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ പശ്ചാത്തപിച്ചും മനസ്താപത്തോടു കൂടിയും അള്ളാഹുവിനോട് കേണും കരഞ്ഞും നമ്മൾ സ്ഫുടം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് തേടുക. നമ്മുടെ അകവും പുറവും ഒരുപോലെ സ്ഫുടം ചെയ്യപ്പെടുന്നതിന് വേണ്ടി, ശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി. ആ ശുദ്ധീകരണത്തിൻ്റെ തേട്ടം, അതോടൊപ്പം ആ ശുദ്ധീകരണത്തിനുള്ള അമലുകളാണ് നമുക്കീ പറയപ്പെട്ട അമലുകൾ. അപ്പോൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചും കരഞ്ഞും കേണും അള്ളാഹിനോട് അർത്ഥിച്ചും നമ്മൾ വിമലീകരിക്കപ്പെടാൻ, സ്ഫുടം ചെയ്യപ്പെടാൻ അള്ളാഹുവിനോട് ഇരക്കുക. ഈ ദുനിയാവിനോട് നമ്മൾ എന്ന് പടിയിറങ്ങും നമുക്കൊരു വിവരമില്ല. നമ്മുടെ ഡേറ്റ് ഓഫ് ഡെത്ത് അത് നമുക്കറിയില്ല. പക്ഷേ നമ്മൾ ആ ഡേറ്റിൽ ഒരു ഖൽബുൻ സലീം, സുരക്ഷിതമായ ഹൃദയം പേറുന്നവനായിരിക്കണം. കാരണം അതേറ്റിയാണ് നമുക്ക് ഇവിടുന്ന് പോകാനുള്ളത്. ആ ഒരു ഹൃദയത്തെ നമുക്ക് സമ്പാദിക്കാൻ ഇത്തരം സന്ദർഭങ്ങളെ, സാഹചര്യങ്ങളെ നമ്മൾ ശരിക്ക് നന്നായി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളിവിടെ കേട്ട ഒരു ഉത്ബോധനം, ഉണർത്തൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാൻ ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ ദൂരീകരിക്കുമാറാവട്ടെ. നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർ, പൊറുതിമുട്ടുന്നവർ അള്ളാഹു അവൻ്റെ അഫും അഫിയത്തും ശിഫയും അവരിൽ അവതരിപ്പിക്കുമാറാവട്ടെ. നമ്മളോട് വിട പറഞ്ഞ് പരലോകയാത്രയിലായവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ യാത്ര അനുഗ്രഹീത യാത്രയാക്കി ആദരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു അവർക്ക് വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളുടെ ഇണകളിൽ, മക്കളിൽ, ഇരു ലോകത്തും നമുക്ക് അള്ളാഹു കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമ കനിഞ്ഞ് അള്ളാഹു നമ്മുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. മാതാപിതാക്കളും മക്കളുമായി അവരെയും നമ്മളെയും അള്ളാഹു ഈ ദുനിയാവിൽ കണ്ണി ചേർത്തതുപോലെ സ്വർഗത്തിലും അവരോടൊത്ത് കണ്ണി ചേരാൻ അള്ളാഹു അവരെയും നമ്മളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ലി ഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ വയുംനഹ. اللهم احفظ لها رجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها استقرارها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.